സംസ്ഥാനത്തെ ആകെ ജനസംഖ്യയുടെ 16.5% പേരാണ് വയോജനങ്ങൾ. അവർക്ക് മികച്ച സേവനങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്ന സർക്കാർ വയോജന പരിപാലനത്തിലും കേരളത്തെ രാജ്യത്തെ മികച്ച മാതൃകയാക്കി മാറ്റുകയാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമായ എല്ലാ പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായി തയ്യാറാക്കിയ വയോജന നയം നടപ്പിലാക്കുന്നതിന് തയ്യാറെടുക്കുന്ന സർക്കാർ വയോജനങ്ങൾക്കായി മികവുറ്റ പദ്ധതികളും യാഥാർത്ഥ്യമാക്കുകയാണ്. മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക സുരക്ഷിതത്വം, ആരോഗ്യ സംരക്ഷണം, പോഷകാഹാര ലഭ്യത, ഗതാഗത സൗകര്യം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, കഴിവ് വികസിപ്പിക്കൽ, വയോജന സൗഹൃദ വ്യാവസായിക വസ്തുക്കളും സേവനങ്ങളും സമൂഹത്തിൽ നടപ്പിലാക്കുന്നതിനായി സിൽവർ ഇക്കോണമി തുടങ്ങിയവയെല്ലാം ഒരുക്കി നൽകുന്ന സർക്കാർ നാടിനെ വയോജന സൗഹൃദ സംസ്ഥാനമാക്കുന്നതിന് മുന്നോടിയായി ഓർമ്മത്തോണി എന്ന പദ്ധതിയും നടപ്പാക്കുകയാണ്. വാർദ്ധക്യത്തിൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളെന്ന പോലെ മുതിർന്നവരെ ബാധിക്കുന്ന ഒന്നാണ് ഡിമൻഷ്യ അഥവാ ഓർമ്മക്കുറവ്. ഒരു ആരോഗ്യ പ്രശ്നം എന്നതിനൊപ്പം സാമൂഹ്യ പ്രശ്നമായി കണ്ടാണ് സർക്കാർ ഡിമൻഷ്യ ബാധിതർക്കായി ഓർമ്മത്തോണി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്.
വെക്കേഷൻ ആണ്, നല്ല തിരക്കായിരുന്നാണല്ലോ.
തിരക്കുണ്ടായിരുന്നു, പക്ഷേ മാനേജബിൾ ആയിരുന്നു. ഒരു 19 കിലോമീറ്റർ അപ്പുറത്തൊരു നല്ല അടിപൊളി ലൊക്കേഷൻ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. ആ സ്ഥലത്തിൻ്റെ പേര്
ദേവികുളാണോ?
ഇത് ഈ സ്ഥലമുണ്ടല്ലോ, നല്ല നിരന്ന സ്ഥലമാണ്.
മറയൂരാണോ?
മറയൂർ വഴിയാണ് പോണത്. ഇതാ ചാവടിക്ക്.
മൂന്നാറാണോ ആലോചിക്കുന്നത്?
മൂന്നാർ നമ്മൾ 2 ദിവസം താമസിച്ചല്ലേ, ആ സ്ഥലം നമുക്കറിയാം.
ആ, കാന്തല്ലൂര്. കാന്തല്ലൂരല്ലേ?
ആ കാന്തല്ലൂർ.
കാന്തല്ലൂർ. ഓക്കെ, നല്ല സ്ഥലമല്ലേ?
എന്താടാ,
എന്റെ റെക്കോർഡ് കാണുന്നില്ല.
ഇത് വച്ചെടുത്ത് പോയി നോക്ക്.
അല്ല കട്ടിലിൻ്റെ അടിയിലോ മേശയുടെ അടിയിലൊക്കെ പോയി നോക്കടാ. തിരവാ
ഇവിടെ ഒരാൾ ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ആരാണെന്ന് മനസ്സിലായോ?
ആ വഴിയാണല്ലോ ഇതല്ല. പക്ഷെ അവിടെ അന്നേരമാണ് അറിഞ്ഞത് മൂന്നാറിൽ നിന്ന് ഒരു 80 കിലോമീറ്റർ അപ്പുറത്ത്, ഏകദേശം 80 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു, നല്ലൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം ഒരു ദേവികുളം നമ്മൾ വേറെ റൂട്ടല്ലേ, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം കട്ടപ്പന ആ വഴിയാണല്ലോ. ഇതല്ല, ഇത് ഈ സ്ഥലമുണ്ടല്ലോ, നല്ല നിരന്ന സ്ഥലമാണ്. ആ മറയൂർ വഴിയാണ് പോണത്. ഇതാ ചാവടി.
ഡിമെൻഷ്യ ഒരു രോഗമല്ല, രോഗലക്ഷണങ്ങളാണ്. ഡിമെൻഷ്യ ബാധിതർക്കുണ്ടാകുന്ന ഓർമ്മക്കുറവ്, ആശയവിനിമയത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ വിഷമതകൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഓർമ്മത്തോണി എന്ന പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ എല്ലാ ഡിമെൻഷ്യ ബാധിതരെയും കണ്ടെത്തി അനുയോജ്യമായ സേവനങ്ങൾ ലഭ്യമാക്കാൻ സാമൂഹ്യ നീതി വകുപ്പും കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും അവർക്കൊപ്പം തന്നെയുണ്ട്. മറവിയുള്ളവരെ മറക്കാതെ നമുക്കും അവർക്കുള്ള പിന്തുണ ഉറപ്പാക്കാം. തിരിച്ചറിയൂ, കരുതൽ നൽകൂ.
ഡിമൻഷ്യ ബാധിതരുടെ വിവരശേഖരണം, സ്ക്രീനിംഗ്, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്ന ഈ പദ്ധതിയിലൂടെ മറവിരോഗം ബാധിച്ചവർക്ക് വിദഗ്ധ ചികിത്സയും നൽകുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ മെമ്മറി ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതിനും വേണ്ട സജ്ജീകരണങ്ങൾ ഈ പദ്ധതിക്ക് കീഴിൽ ഒരുങ്ങുകയാണ്.
ഡിമെൻഷ്യ കൂടി വരുമ്പോൾ, അഡ്വാൻസ്ഡ് ആകുമ്പോൾ അവർ കൊച്ചു കുട്ടികളെ പോലെയാകും. അവർ പൂർണ്ണ 24 മണിക്കൂറും പരിചരണം കൊടുക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ വന്നെന്ന് വരാം. ഇതാ ഈ പരിചരിക്കുന്നവർക്ക് അവരുടെ മേൽ ഒരുപാട് സമ്മർദ്ദം വന്നെന്ന് വരാം. അവർക്ക് തന്നെ മാനസിക ബുദ്ധിമുട്ട്, ഉത്കണ്ഠയും സങ്കടവും ഒക്കെ വന്നെന്ന് വരാം. ഓർമ്മത്തോണി വഴി ഈ ഡിമെൻഷ്യ ഉള്ളവരെ തിരിച്ചറിയുകയും കൂട്ടിരിപ്പുകാർക്ക് വേണ്ട അറിവ് കൊടുക്കുകയും എങ്ങനെ ഇവരെ പരിചരിക്കണം എന്ന് ഉള്ളതിന് അറിവ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവർക്ക് മറ്റ് കോമോർബിഡിറ്റീസ് ഉണ്ടാകാം. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇതെല്ലാം തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ ഓർമ്മക്കുറവ് വീണ്ടും കൂടാനാണ് സാധ്യത. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഇതിനോടൊപ്പം കൊടുക്കുന്നതാണ്.
3 മാസത്തിനകം സംസ്ഥാനത്തെ മുഴുവൻ ഡിമൻഷ്യ ബാധിതരെയും കണ്ടെത്തുകയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം. വയോജനങ്ങളായ രോഗബാധിതരെ കണ്ടെത്താൻ ആശാ വർക്കർമാരാണ് സംസ്ഥാന വ്യാപകമായി വീടുകൾ തോറും കണക്കെടുപ്പ് നടത്തുന്നത്. അൽഷിമേഴ്സ് അല്ലെങ്കിൽ ഡിമൻഷ്യ ലക്ഷണങ്ങളോ രോഗബാധയോ കണ്ടെത്തിയാൽ ചികിത്സ ഉറപ്പാക്കാനും ഈ ഘട്ടത്തിൽ നിർദ്ദേശിക്കും. വയോജനങ്ങൾക്ക് ഏറ്റവും അടുത്ത സഹായം ലഭ്യമാക്കുന്ന ഡിമൻഷ്യ ക്ലബ്ബുകളും പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഉചിതമായ സമയത്ത് പരിചരണം ഉറപ്പാക്കുന്നതിലൂടെ ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കാനും രോഗബാധിതരുടെ ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും സാധിക്കുന്ന രോഗമാണ് ഡിമൻഷ്യ. അതുകൊണ്ട് തന്നെ help line, website, care centre, ഓർമ്മ ക്ലിനിക് എന്നിവ സജ്ജീകരിച്ച് ഇതിനായി പരിചരണമൊരുക്കുന്ന സർക്കാർ രോഗം സ്ഥിരീകരിക്കുന്നവർക്ക് ഓർമ്മത്തോണി പദ്ധതിയുടെ ഭാഗമായി ചികിത്സ ഉറപ്പാക്കും. തിരുവനന്തപുരം, തൃശൂർ എന്നിവിടങ്ങളിൽ ഡിമൻഷ്യ ബാധിതർക്കായി പകൽ വീടുകളും ആരംഭിക്കും. ഇങ്ങനെ രോഗബാധയാൽ പരാശ്രയം വേണ്ടിവരുന്നവർക്ക് കരുതലൊരുക്കി വയോജന സൗഹൃദ കേരളം രൂപപ്പെടുത്തുകയാണ് നമ്മുടെ സർക്കാർ.